റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രത്യേകം ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ. അള്ളാഹുവേ, ഉപകാരമില്ലാത്ത അറിവിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു എന്നാണ്. ചില ഇൽമിൽ നിന്ന് നമ്മൾ രക്ഷ തേടണം, പിശാചിൽ നിന്ന് രക്ഷ തേടുന്നത് പോലെ അഭയം തേടണം ചില ഇൽമിൽ നിന്ന്. കാരണം അത്തരം ഇൽമ നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കും, പരലോകത്തെ തന്നെ ചില അറിവുകൾ നശിപ്പിക്കും. അതുകൊണ്ട് ചില ഇൽമ നമ്മൾ ചോദിച്ചു വാങ്ങണം, വേറെ ചില ഇൽമിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടണം. അതേപോലെ തന്നെ വമിൻ ഖൽബിൻ ലാ യഖ്ഷ, നിന്നെ ഭയപ്പെടാത്ത ഒരു ഹൃദയം. കാരണം ഉപകാരമില്ലാത്ത അറിവ് നേടുമ്പോൾ അള്ളാഹുവിനെ പേടിയില്ലാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അള്ളാഹുവെ, നിന്നെ ഭയപ്പെടാത്തൊരു ഹൃദയത്തിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വമിൻ നഫ്സിൻ ലാ തഷ്ബ, ഒരിക്കലും മതിയാകാത്ത ആർത്തിയുള്ള ഒരു നഫ്സിൽ നിന്ന്, ഒരു മനസ്സിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹ, ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയിൽ നിന്നും. ഞാനിതൊക്കെ പറഞ്ഞു പോകുമ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം, ഇതൊക്കെ പ്രാർത്ഥിക്കേണ്ടതാണ്. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടണം. അതേപോലെ തന്നെ മതിവരാത്ത ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അഭയം തേടണം. അള്ളാഹുവിനെ ഭയപ്പെടാത്തൊരു ഹൃദയത്തിൽ നിന്ന് അഭയം തേടണം. ഒരു ഉപകാരവുമില്ലാത്ത അറിവിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അഭയം തേടേണ്ടതുണ്ട്.